രോഹിതേട്ടാ, രാഹുൽ ഈശ്വറിന് ഒരു നീതി, മറ്റുള്ളവർക്ക് മറ്റൊരു നീതി, ശരിക്കും രണ്ട് നീതിയുണ്ടോ? അതായത് ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ആദ്യം പരാതി കൊടുത്ത അതിജീവിതയുടെ പോസ്റ്റുകൾ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഷെയർ ചെയ്യുന്നത് കണ്ടു. ആദ്യഘട്ടത്തിൽ ഈ മാധ്യമ പ്രവർത്തകയുടെ ഈ അതിജീവിതയായ മാധ്യമ പ്രവർത്തകയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്നും പറഞ്ഞാണ് രാഹുൽ ഈശ്വറിനെ പിടിച്ച് അകത്തിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിപ്പം ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യാനൊന്നുമല്ല, ഇത്തരത്തിലൊരു ഇരട്ടത്താപ്പ് ഈ എന്തിനാണ് ഈ ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നത് എന്നൊരു ചോദ്യം ഉയർത്തിക്കൊണ്ടാണ്.
ഇത് ചിന്തിക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകർ തന്നെയാണ്. ആ അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടി അല്ലെങ്കിൽ അതിജീവിത സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി നിൽക്കുകയും അവരുടെ തൊഴിലിടങ്ങളിൽ തൊഴിൽ ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ആ കുട്ടിയെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. കാരണം ഇത്ര വലിയ പ്രതിസന്ധി ഉണ്ടായിട്ട് പോലും തളരാൻ തയ്യാറാകാതെ സ്വാഭാവികമായിട്ടും മാനസികമായ സമ്മർദ്ദം ഉണ്ടാവും. ഒരുപക്ഷെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ വിഷയം മറ്റുള്ള സുഹൃത്തുക്കളൊക്കെ അറിഞ്ഞതുമായി ബന്ധപ്പെട്ടോ ഒക്കെ മാനസികമായ വിഷയങ്ങൾ ഉണ്ടാവും. എന്നിട്ടും ആ കുട്ടി സജീവമായി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ സജീവമായി നിൽക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് കെവിനെ ഒരു മാധ്യമ പ്രവർത്തകൻ, നമ്മളോടൊപ്പം ജോലി ചെയ്തൊരു മാധ്യമ പ്രവർത്തകയാണ് എനിക്ക് ഈ പെൺകുട്ടി ഇട്ടൊരു പോസ്റ്റ്, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായി കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി അബോർട്ട് ചെയ്യപ്പെട്ട കുട്ടിയെ കുറിച്ചിട്ട ഒരു പോസ്റ്റ് എനിക്ക് ആ പേര് ഇങ്ങനെ ഹൈഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചു. അപ്പൊ വൺസ് വൺസ് യൂലാണ് അയക്കുക. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ, ഞാൻ എന്തോ തിരക്കി നിൽക്കുമ്പോൾ ഓപ്പൺ ചെയ്ത് എന്റെ കയ്യിൽ പോയി, എനിക്ക് മനസ്സിലായില്ല എന്താണ്, ഇംഗ്ലീഷിലുള്ള ടെക്സ്റ്റ് ആയിരുന്നു ഒരു പോസ്റ്റാണ്. ഞാൻ അതിനെ അത്ര കാര്യമായിട്ട് എടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇയാൾ എന്നോട് ചോദിച്ചു, സാറാ പിന്നെ ഇത് കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, എന്താ വൺസാണല്ലോ അയച്ചത്, എന്താ അത് നല്ലത് അയച്ചു തരുമെന്ന് പറഞ്ഞപ്പോ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ പേര് മായ്ച്ചു കളഞ്ഞിട്ട്, പേരും ഫോട്ടോയും മായ്ച്ചു കളഞ്ഞിട്ട് എനിക്ക് വീണ്ടും അയച്ചു തരിക. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് ആരുടെ പോസ്റ്റാണ്? അപ്പൊ എനിക്ക് വീണ്ടും ഇത് വീണ്ടും അയച്ചു തന്നിട്ട് പറയുന്നത് ആരോടും പറയല്ലേ, ആർക്കും അയച്ചു കൊടുക്കല്ലേ. ഞാൻ പറഞ്ഞു ശരി. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്താണ്, ഇത് എന്തെങ്കിലും ഈ കുട്ടിക്ക് പേഴ്സണലി ആ പെൺകുട്ടിയായിട്ടുള്ള കണക്ഷൻ ഉള്ളതുകൊണ്ടാണ്.
കോൺഫിഡൻസിലാണ്.
ആ അപ്പൊ ഞാൻ ചോദിച്ചു പുറത്ത് കൊടുത്ത എന്താ പ്രശ്നം, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധം? ഏയ് ഒന്നുമില്ല കേട്ടോ, അതിജീവിതയല്ലേ, നമ്മള് പേര് വെളിപ്പെടുത്തുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്നത് ശരിയല്ലോ. നമ്മളില്ല, സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്നില്ലല്ലോ, വാട്സാപ്പിൽ അയച്ചതാണല്ലോ. അപ്പൊ അല്ല കേട്ടോ, അതൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഓഫീസ് ഗ്രൂപ്പിലേക്ക് കെവിൻ കരുതി താങ്കൾ ആ പെൺകുട്ടിയുടെ പെൺകുട്ടിയുടെ ചേർന്നിരിക്കുന്ന ഫോട്ടോ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തക പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, ആ പെൺകുട്ടിയെ ടാഗ് ചെയ്തിരിക്കുന്ന പോർഷൻ താങ്കൾ ഹൈഡ് ചെയ്തിട്ട് വീണ്ടും ഗ്രൂപ്പിൽ അയച്ചു തരുന്നു. അപ്പൊ അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, എന്തിനാണ് സമൂഹ മാധ്യമങ്ങളിൽ നമ്മളെക്കാൾ റീച്ചുള്ള മാധ്യമ പ്രവർത്തകർ ഷെയർ ചെയ്ത ഫോട്ടോ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ആ പേര് ഹൈഡ് ചെയ്ത് അയക്കേണ്ട ആവശ്യം എന്താണ്? അപ്പം ശരിയാണ്, ഒരു ഒരു പരിധി വരെ Nation First ഇൽ രാഹുൽ മാങ്കൂട്ടത്തിനുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് വീഡിയോകൾ ഉണ്ടായേക്കാം.
അതെ
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി ശിക്ഷിക്കപ്പെടുന്നത് വരെ അല്ലെങ്കിൽ കൂടുതൽ പെൺകുട്ടികൾ പരാതിയുമായി വരുന്നത് വരെ ഇതൊരു ചതിവാണോ എന്ന സംശയം എല്ലാവരെയും പോലെ നമുക്കും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും നമുക്കില്ല. കാരണം അതിൽ പല വിഷയങ്ങൾ നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ നമ്മളുടെ ഒരു പേഴ്സണൽ നെറ്റ്വർക്ക് അല്ലാതെ പുറത്തു പോയാൽ ഉറപ്പായും അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന തരത്തിൽ കേസ് വരുമെന്ന ഉത്തമ ബോധ്യം എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്ക് ഉള്ളതുകൊണ്ടാണ് അവർ എനിക്ക് അയക്കുന്ന ഫോട്ടോസിൽ പോലും അത് ഹൈഡ് ചെയ്ത് അയച്ചത് എന്ന കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുകയാണ്.
അതെ
ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടക്കം മുതൽ, റിനിയുടെ കേസ് വന്ന കാലം മുതൽ ഇങ്ങോട്ടേക്ക് എല്ലാ കേസുകളിലും രാഹുൽ ഈശ്വർ, റിനിയുടെ കേസ് വന്നപ്പോൾ ഇങ്ങോട്ട് വരെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴാണ് ജയിലിൽ പോയത്, രണ്ടു ദിവസങ്ങളേ ആവുന്നുള്ളൂ. പക്ഷെ ഈ വിഷയത്തിൽ ജാമ്യം കിട്ടാതെ എത്രയോ ദിവസങ്ങൾ കാരാഗ്രഹത്തിനുള്ളിൽ കഴിഞ്ഞ വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ അതിജീവിതൻ, ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ അതിജീവിതൻ എന്ന വാക്ക് ഉപയോഗിച്ചു. ആ അതിജീവിതൻ എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ടുള്ളത് രാഹുൽ ഈശ്വറിനാണ്, രാഹുൽ മാങ്കൂട്ടത്തിനല്ല. ആ പുള്ളിയാണ് ഈ വിഷയത്തിൽ ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പോയിട്ട് ഇത്തരത്തിലുള്ള ഈ ഈ പ്രശ്നങ്ങളിലേക്ക് നടന്നു പോകേണ്ടതും ജയിലിലേക്ക് പോകേണ്ടി വന്നതും എന്നുള്ളതാണ്.
ജയിലിലേക്ക് പോയത്.
അപ്പൊ ഈ ഞാൻ അവളെ കണ്ടു എന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അതേ വാചകങ്ങൾ കൊണ്ട് വാർത്തകൾ ചെയ്യുകയും എന്നാൽ ഇന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പോകാൻ വേണ്ടി താൽക്കാലിക അവധിയിൽ നിൽക്കുകയും ചെയ്യുന്ന മാധ്യമ പ്രവർത്തക അടക്കമുള്ളവർ ആ പെൺകുട്ടിയോടൊപ്പം ചേർന്നിരിക്കുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്ന കാഴ്ചകളുണ്ട്. ഒരു പക്ഷേ ഈ ആ പെൺകുട്ടിയോടൊപ്പം ചേർന്നിരിക്കുന്ന ഫോട്ടോ എന്ന് പറയുമ്പോൾ അത് ഈ അതിജീവിതയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഡൈവേർട്ട് ചെയ്തു എന്ന തരത്തിൽ സന്ദീപ് വാര്യർക്കെതിരെ കേസെടുത്തതുപോലെ ചിലപ്പോൾ കെവിന്റെ പേരിലും കേസ് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എന്റെ പേരിലും കേസ് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നോക്കൂ,
അല്ല, ഇപ്പോ ആ അതിജീവിതയായ പെൺകുട്ടി തന്നെ എല്ലാം തുറന്നെഴുതുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ അവർ തന്നെ ഷെയർ ചെയ്യുന്നു. അത് മനോരമ പോലുള്ള വലിയ മാധ്യമങ്ങൾ അതെടുത്ത് കാർഡാക്കുന്നു. ഇതിപ്പോ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒറ്റ ക്ലിക്കിൽ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ലോകത്തൊന്നുമല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്.
അല്ല, അതിൽ തെറ്റൊന്നും ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്. ആ പെൺകുട്ടിക്ക് അതിൽ പരാതി ഇല്ലാത്തിടത്തോളം കാലം അതിൽ തെറ്റില്ല.
അതെ അതെ,
പക്ഷെ അവിടെ ഒരു ഇരട്ടത്താപ്പ് ഉണ്ടാകുന്നത് ഈ പറയപ്പെടുന്ന സന്ദീപ് വാര്യർ, രാഹുൽ ഈശ്വർ പോലെയുള്ളവരുടെ പേരിലെടുത്ത കേസുകളിലാണ് അവിടെ ഒരു ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇവിടെ
ഇപ്പോഴും ഞാൻ പറഞ്ഞുതരാം, ദിലീപ് കേസിൽ അതിജീവിത ആരാണെന്ന് ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിലും സാധാരണക്കാരായിട്ടുള്ള മലയാളികൾക്കും എല്ലാവർക്കും അറിയാം.
അതെ
പക്ഷെ ഇപ്പോഴും ആ പെൺകുട്ടിയുടെ, ആ സിനിമാ നടിയുടെ പേര് നിയമപരമായി പറയാൻ പാടില്ല, ആ പെൺകുട്ടിക്ക് പരാതി ഉള്ളിടത്തോളം കാലം പറയാൻ പാടില്ല എന്നുള്ളതല്ലേ നിയമം.
പാടില്ല.
അപ്പൊ നിയമം നിയമത്തിന്റെ വഴിക്കാണ്, പക്ഷെ മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകരുടെ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
വെറുതെ ഒരു കലോത്സവ വേദിയിൽ പോയി ഒരു കമന്റ് അടിച്ചതിന്റെ പേരിൽ ഒരു റിപ്പോർട്ടർക്കെതിരെയും അതിന്മേലൊരു ചർച്ച നടത്തിയതിന്റെ പേരിൽ അതിന്റെ കൺസൾട്ടിങ് എഡിറ്റർ ആണെന്ന് തോന്നുന്നു, അവരുടെയും പേരിൽ പോക്സോ കേസിട്ട നാട്ടിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ,
അപ്പൊ സ്വാഭാവികമായും ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടത്, മിനിസ്റ്റർ ശിവൻകുട്ടി പോസ്റ്റ് ഇട്ടതുപോലെ പ്രമുഖന്മാർക്കെതിരെ കേസെടുത്തുള്ള തള്ളാൻ കെൽപ്പുള്ള സർക്കാരാണ്. അപ്പൊ അവർക്ക് അവരുടെ പ്രിയപ്പെട്ടൊന്നുമില്ല. പക്ഷെ ശിവൻകുട്ടിയുടെ ലിസ്റ്റിൽ പത്മകുമാറിന്റെയും വാസുവിന്റെയും അടക്കം പേരുകളില്ലാതെ പോയി എന്നൊരു സങ്കടം മാത്രമുണ്ട്. അദ്ദേഹത്തിന് പ്രായാധിക്യമുണ്ട്, അസുഖങ്ങളുണ്ട്, മറവിയുണ്ട്.
മറവി കാരണം.
എങ്കിൽ പോലും മനോഹരമായി ക്യാപ്ഷൻസ് എഴുതുകയും മനോഹരമായി കമന്റുകൾക്ക് മറുപടി കൊടുക്കുകയും ചെയ്യുന്ന പേജിന്റെ അഡ്മിൻസ് ആയിട്ടുള്ള പി ആർ ടീമിന് മറവി ഉണ്ടാകില്ലല്ലോ എന്നൊരു സംശയം മാത്രം അവിടെ ബാക്കിയാണ്.
അതെ, അതേപോലെ എനിക്ക് ചേട്ടനോട് സംസാരിക്കേണ്ടിരുന്ന മറ്റൊരു കാര്യമായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിപ്പോ നമ്മൾ അതിജീവിത അതിജീവിതമാർക്കൊപ്പമാണ് നമ്മളുടെ എല്ലാ നിലപാടും ഐക്യദാർഢ്യവും. കഴിഞ്ഞ ദിവസം ഈ കെ സി വേണുഗോപാൽ കപ്പ കഴിച്ചതുമായി ബന്ധപ്പെട്ട് ഭയങ്കര രീതിയിൽ പി ആർ ക്യാമ്പയിൻ നടത്തി എന്നുള്ള പ്രചാരണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നോക്കൂ, ഇന്നലെ സി പി എമ്മിന്റെ ഒരു സത്യാഗ്രഹ സമരം തിരുവനന്തപുരത്ത് നടക്കുന്നു. അവിടെ മുഖ്യമന്ത്രി അവിചാരിതമായി ഒരു ചായ കുടിക്കുന്നു. ആ ചായക്കപ്പിലേക്ക് ഈ അതിജീവിതം എഴുതിയ വരികൾ വരുന്നു. കൃത്യമായി ഇത് കാണുന്ന എല്ലാവർക്കും, അതായത് തലച്ചോറ് പൊളിറ്റിക്കലി പണയം വെക്കാത്ത എല്ലാവർക്കും ഇതൊരു കച്ചിത്തുരുമ്പായി പിടിച്ചുകൊണ്ട് ഒരു മാസ് പരിവേഷം നൽകുന്ന ഒന്നായി സർക്കാർ ചെയ്തു, ചെയ്തില്ല എന്നൊന്നും പറയുന്നില്ല. സർക്കാർ ദ്രുതഗതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള
ഞാൻ തുടക്കം മുതലേ പറയട്ടെ, ഈ അതി പറയുന്നൊരു കാര്യമാണ്, ഈ അതിജീവിതമാരെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നത് ഇതിൽ യഥാർത്ഥത്തിൽ ചോരയൂറ്റി കുടിക്കുന്ന കുറുക്കന്മാരെന്ന് പറയുന്നത് ഇവിടുത്തെ ഇടതുപക്ഷമാണ് എന്നതിന് ഉത്തമമായ തെളിവാണ് ഇന്നലെ വന്നിരിക്കുന്നത്. പക്ഷെ അതിനടിയിൽ വന്ന കമന്റുകൾ ശ്രദ്ധിച്ചായിരുന്നു. ഒരു കയ്യിൽ ഗണേഷ് കുമാറിനെയും ഒരു കയ്യിൽ മുകേഷിനെയും കൈപിടിച്ചുയർത്തുന്ന ദൃശ്യങ്ങളുള്ള അയ്യടി കൊണ്ട പാടുകളും ഒക്കെ യഥാർത്ഥ അതിജീവിത ആരാണ് എന്ന തരത്തിലൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന് കൃത്യമായ മറുപടി വരുന്നുണ്ട്.
അതെ പിടിച്ചു. ഗണേഷ് കുമാറിന് പണ്ട് മുഖത്ത് ഇടികൊണ്ട ഫോട്ടോ,
സരിത, അതായത് ഈ മുകേഷിന്റെ ആദ്യ ഭാര്യയുടെ ഇന്റർവ്യൂയുടെ ക്ലിപ്പുകൾ, അതുപോലെ യാമിനി തങ്കച്ചി ഗണേഷ് കുമാറിന്റെ ആദ്യ ഭാര്യയുടെ ഇന്റർവ്യൂ ക്ലിപ്പുകൾ, എനിക്ക് തോന്നുന്നു ട്വന്റി ഫോറിൽ ഹാഷ്മി ആണെന്ന് തോന്നുന്നു, ഹാഷ്മി അല്ല അരുൺകുമാർ ട്വന്റി ഫോറിൽ ഉണ്ടായിരുന്ന സമയത്ത് ചെയ്ത സരിതയുടെ ഇന്റർവ്യൂയുടെ ക്ലിപ്പ്, രക്തബന്ധ രക്തബന്ധത്തിന്റെ കഥ പറയുന്ന ബാലകൃഷ്ണപിള്ളയുമായുള്ള രക്തബന്ധത്തിന്റെ കഥ പറയുന്ന ജനകീയ കോടതിയുടെ ദൃശ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, ഇന്റർവ്യൂ ഇന്ത്യ വിഷനിലെ ജനകീയ കോടതി.
നാറുന്നതാരാ നാറുന്നതാരാ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനോട് ഗണേഷ് കുമാറിന് തീർത്താ തീരാത്ത പകയുണ്ട് എന്നുള്ളത് ഞങ്ങൾ പത്തനാപുരത്ത് വേറെ ഒന്നും കൊണ്ടല്ല, ഒന്ന് രണ്ട് സമരമുഖങ്ങളിൽ പത്തനാപുരത്ത് ഗണേഷ് കുമാറിന്റെ വീട്ടിന്റെ പടിക്കൽ രാഹുൽ ഉണ്ടായിരുന്നു. അവിടെ രാഹുൽ വലിയ പ്രസംഗങ്ങളൊക്കെ നടത്തി സ്വാഭാവികമായിട്ടും. പക്ഷെ കഴിഞ്ഞ ദിവസം രാഹുലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാർ ധാർമ്മിക പ്രസംഗം നടത്തുകയാണ്. അത് പ്രസംഗ അങ്ങനെയുള്ള പ്രസംഗങ്ങൾ നടത്താൻ ആർക്ക് ഈ പറയപ്പെടുന്ന ഗണേഷ് കുമാറിന് എന്ത് ധാർമ്മികതയുണ്ട് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാകുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ അടുത്തിടയിൽ ഒരാൾ എന്നോട് പറഞ്ഞതാണ് ഈ പറയപ്പെടുന്ന ആ ജനകീയ കോടതിയിൽ വന്ന പരാമർശം രക്തം, അതിൽ Ganesh Kumar C B I അന്വേഷണ റിപ്പോർട്ടിലുണ്ട് എന്ന് പറയപ്പെടുന്ന ആ ഭാഗം ഗണേഷ് കുമാർ നിരപരാധിയാണ്, ഗണേഷ് കുമാർ അങ്ങനെ ഒരു രക്തബന്ധത്തിന്റെ കഥ അവിടെ ഇല്ല എന്ന് അദ്ദേഹവുമായി അടുത്ത വൃത്തത്തിലുള്ള ഒരാളെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് പ്രൂവ് ചെയ്യേണ്ടത്, അതിനെതിരെ വാർത്തകൾ ചെയ്യുന്നവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കേണ്ടത് ഗണേഷ് കുമാറാണ് അല്ലേ? അദ്ദേഹം അറിയാത്ത ഒരു കാര്യമാണ് അതെങ്കിൽ ഒരിക്കലും അദ്ദേഹം ക്രൂശിക്കപ്പെടരുത് എന്നുള്ളത്, പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ എം എൽ എ ആണ്, അദ്ദേഹം ആ പേരിൽ ആ നാണക്കേടിൽ ക്രൂശിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്.
അതെ അതെ.
നല്ല മന്ത്രിയാണ്, ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിൽ തന്നെ ഒരു റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ലാഭത്തിലാക്കിയ മനുഷ്യനാണ്, ഒരുപാട് ബസ്സുകൾക്ക് കളർ സെലക്ട് ചെയ്ത മനുഷ്യനാണ്, ഒരുപാട് കളിപ്പാട്ടങ്ങളുടെ കളക്ഷനുള്ള മനുഷ്യനാണ്, ഒരുപാട് ആനകൾ കയ്യിലുള്ള മനുഷ്യനാണ്, ഒരുപാട് പ്രതാപിയായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ ആ നാട് അദ്ദേഹത്തെ വിട വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത മനുഷ്യനാണ്, ആ നാടിനെ വിട്ടുപോകാൻ തയ്യാറാകാത്ത ഒരു മനുഷ്യനാണ്, സർവസ്വങ്ങളും ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ ജനസേവനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച മനുഷ്യനാണ്. ആ മനുഷ്യനെ അങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല. അദ്ദേഹം അതിജീവിതനാണ് എന്ന് ഞാൻ പറയും. അതുകൊണ്ട് അത് ഉറപ്പായും അദ്ദേഹം ഈ പറയപ്പെടുന്ന
അല്ല, ഈ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടിച്ച ചായക്കപ്പിൽ അതിജീവിതം എഴുതിയ വരികൾ വന്നത് യാദൃച്ഛികമാണോ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ ചായ കുടിക്കുന്ന വേറെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഗൂഗിളിലുണ്ടോ? ഞാൻ കുറെ തപ്പി, എനിക്ക് കിട്ടിയില്ല.
ഇല്ല, അതെ, ആരായാലും നല്ല പി ആർ എക്സസൈസ് ആണ്.
എനിക്ക് അറിയാത്തതായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ നോക്ക്, എന്ത് വലിയ വമ്പൻ ടീമാകാടാ ഇവർ പറയുന്ന കനകോലു ഒന്നും വേണ്ട, കനകോലുവിനേക്കാൾ വലിയ ടീം എന്തോ ഇവരുടെ കൂട്ടത്തിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട എന്നുള്ളതാണ്.
അതെ
അപ്പൊ കഴിഞ്ഞ ഉടനെ കുഞ്ഞാപ്പയുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, പച്ചപ്പട. കണ്ടോ, അത് എയിലുണ്ടാക്കിയതാണ്, അത് കപ്പിൽ പച്ചപ്പടാന്ന് എഴുതിയിട്ട് ഈ പറയപ്പെടുന്ന കുഞ്ഞാലിക്കുട്ടി ചായ കുടിക്കുന്ന ഒരു ഫോട്ടോ വന്നിരുന്നിട്ട്. ഇനിയിപ്പോ വി ഡി സതീശന് വേണമെങ്കിൽ അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാം, അതായത് പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക്. അത് നികേഷ് കുമാർ അടിച്ചോണ്ട് പോയെങ്കിലും അത് പിന്നെ വി ഡി സതീശന് മാത്രം അവകാശപ്പെട്ട വാചകമാണ്.
അതെ പേടിച്ചു. അതെ അതെ അടിച്ചോളൂ.
കെ വി ഗണേഷ് കുമാറിന് വേണമെങ്കിൽ K S R T C ലാഭത്തിലായെന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം എടുക്കാം. ആന്റണി രാജുവിന് വേണമെങ്കിൽ ജെട്ടി കേസിൽ എം എൽ എ സ്ഥാനം പോയി എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു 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 സാധനം എടുക്കാം. ചന്ദ്രശേഖരന്, നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന് വേണമെങ്കിൽ തിരുവനന്തപുരം പിടിച്ചു കേട്ടോ, മാറാത്തത് മാറും എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരു ഒരു കപ്പുണ്ടാക്കാം.
ഒരു കപ്പ് ഉണ്ടാക്കാം.
പിന്നെ മറ്റേ കുഞ്ഞു മുഹമ്മദ് ഉണ്ടല്ലോ, ഏഹ് പുള്ളി സി പി എം ആയതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരു ഒരു കപ്പെടുക്കാം.
ആ അതെ അതെ ഒരു കപ്പ് കണ്ടത്
വാസവന് വേണമെങ്കിൽ, വാസവനല്ല നമ്മുടെ മുൻ ദേവസ്വം ബോർഡ് കടകംപള്ളി സുരേന്ദ്രന് ഇതുവരെ പിന്നെ S I S I T arrest ചെയ്തില്ല കേട്ടോ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരു കപ്പെടുക്കാം.
കടകംപള്ളി.
അങ്ങനെ പല കപ്പ് രമേശ് ചെന്നിത്തലയ്ക്ക് വേണമെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരെണ്ണം എടുക്കാം. നമ്മുടെ കെ സി വേണുഗോപാലിന് വേണമെങ്കിൽ ഇനിയും ഞാൻ കപ്പ കഴിക്കും കേട്ടോ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരെണ്ണം എടുക്കാം. സാധ്യതകൾ ഒരുപാടാണ്. ഈ സാധ്യതകളെ ഇവര് പിന്നെ എന്താ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വന്ന കാലത്ത്, ഇന്നിന്റെ കാലത്ത് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്. ഷാഫി പറമ്പിലും വേണമെങ്കിൽ വെക്കാം കേട്ടോ, വേണേ ഞാൻ പാലക്കാട് മത്സരിക്കാം കേട്ടോ. ഇപ്പൊ എല്ലാവരുടെയും ഡയലോഗാ, പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാ കേട്ടോ എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെ മാത്രം പറയുന്നത്. എന്തായാലും പിണറായി വിജയൻ സഖാവെ, അങ്ങയെക്കുറിച്ച് ഞങ്ങൾക്കൊക്കെ ഒരു എത്ര വിമർശനങ്ങൾ ഉന്നയിച്ചാൽ സീരിയസ്ലി ഞാൻ കെവിനെ ഞാൻ കാര്യമായി പറയുന്നു, പഴയ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനേക്കാളും സ്ട്രോങ്, പഴയ കരുണാകരൻ, അച്യുതാനന്ദൻ, ഈ പറയപ്പെടുന്ന ഉമ്മൻചാണ്ടി, ഇവരെയൊക്കെ ഞാൻ മാറ്റി നിർത്തിയിട്ട് പഴയ പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയനെ ആരാധിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ആളുകൾ ഈ നാട്ടിൽ ഉണ്ടായിരുന്നു, ഞാനടക്കം.
ആ സീരിയസ്ലി
പക്ഷേ അങ്ങിൽ നിന്ന് അങ്ങ് മുഖ്യമന്ത്രി ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷകൾ പലതും നശിച്ചു പോയെങ്കിൽ പോലും അങ്ങിൽ നിന്ന് ഇത്തരത്തിലുള്ള പി ആർ ക്യാമ്പയിനുകൾക്ക് അങ്ങ് പോയി നിന്ന് കൊടുക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ എത്ര തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള അവസരമുണ്ടല്ലോ.
അതെ,
ഇതൊക്കെ ഇതൊന്നും ആ അത്ര ശരിയല്ല കേട്ടോ. ഇത് ഈ ഞാൻ ചോദിക്കുന്നതല്ല, ഇത്ര ശരിയല്ലേ? ഈ താമരയും മോദിയുടെ പടവും വെച്ചുകൊണ്ട് നടക്കുന്ന സുരേഷ് ഗോപിയെ പോലെ തന്നെ താങ്കളും അപഹാസ്യനായിക്കൊണ്ടിരിക്കുകയാണ്.
അബാസിനാണ്.